ഹലോ സ്മരിയ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടൂറ് പോകാനാണ്. നമ്മളൊരു ട്രാവൽ ഏജൻസിയുടെ കീഴിലാണ് സെറൻ എക്സ്പ്ലോറർ. നല്ല രസമാണ്. So hope you guys enjoy video. അപ്പോൾ നമ്മൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ട്രാവൽ ഏജൻസിയായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത്. സെറൻ എക്സ്പ്ലോറയുടെ കൂടെ ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പാണ്. ട്രിപ്പ് എന്തായാലും വർത്തിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കാശ് നമ്മൾ കൊടുക്കുന്ന കാശിന് എന്തായാലും വർത്താണ്. അത്രയും ഹോസ്പിറ്റാലിറ്റിയും അത്രയും സന്തോഷം, നമ്മൾക്ക് ഒരു ഹാപ്പിനെസ്സാണ് അത് അവരുടെ ഒപ്പം പോകുമ്പോൾ കിട്ടണത്. അപ്പം നമുക്ക് ഇവർ നമുക്ക് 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 വേണ്ട പോലെ നമ്മുടെ ടൂറ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ മതി. നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് ഇന്ന ഇതിലൊക്കെ പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഇവിടെ ഇവരുടെ ഏജൻസിയിൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് മാത്രം പോയാൽ മതി എന്നുണ്ടെങ്കിൽ അതിനും ഇതുണ്ട്. പിന്നെ ഇവർക്ക് തന്നെയായിട്ട് ടൂർ പാക്കേജസ് ഉണ്ട്. ഇവരുടെ ഇതിലുള്ള ടൂർ പാക്കേജ് ഉണ്ട്. സിംഗപ്പൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകാനുള്ള ടൂർ പാക്കേജ് ഓൾറെഡി ഇവരുടെ കയ്യിലുമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ഈ പോയതിൽ നമുക്ക് രാവിലെ ഒരു പത്ത് മണിക്ക് ആയപ്പോൾ നമ്മളിവിടെ മറൈൻ വേൾഡിൽ കയറി. മറൈൻ വേൾഡിൽ കയറിയിട്ട് നമ്മൾ പിന്നെ നേരെ നമ്മുടെ ഏനാമാവിലുള്ള ബോട്ട് റൈഡിങ്ങിനാണ് പിന്നെ നമ്മൾ കയറിയത്. നമുക്ക് അവിടെ നിന്ന് ഉച്ചഭക്ഷണവും പിന്നെ വൈകിട്ട് ചായ ആയിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉച്ചഭക്ഷണം, ഉച്ചത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ വെജും ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. നല്ല പക്കായിരുന്നു, നല്ല ടേസ്റ്റ്ഫുള്ളായിട്ട് മനസ്സും വയറും എല്ലാം നിറയുന്ന ഒരു ഇതായിരുന്നു. പിന്നെ ഫുൾ ഓഫ് എൻജോയ്മെന്റ് ആണ് നമുക്ക് ഇവർ തരുന്നത്. നമുക്ക് പിന്നെ ഇവർ തരുന്ന ഹോസ്പിറ്റാലിറ്റി അത് ഇത് നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ ഹോംലി ഫീലാണ്. നമ്മുടെ വീട്ടുകാരുടെ കൂടെ നമ്മൾ ഒരിടയ്ക്ക് ടൂറ് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും അതുപോലെയായിരുന്നു സത്യം പറഞ്ഞാൽ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ടൂറ്. അതുപോലെ തന്നെ ചായ, ഫുഡിനും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഹൈ ക്വാളിറ്റി ഫുഡ് എന്നൊക്കെ പറയുമല്ലോ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡായിരുന്നു ഇവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന ഇൻഫർമേഷൻസ് ഇവരുടെ ഇൻസ്റ്റയിൽ അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്റർനാഷണൽ, ഡൊമസ്റ്റിക്, ഏത് നാഷണൽ ഇങ്ങനത്തെ ട്രിപ്പ് ആണെങ്കിലും, അതായത് ലോക്കലായിട്ട് ഇവിടെ തൃശ്ശൂർ എവിടെ വേണം പോകണമെന്നെങ്കിലും നമുക്ക് ഇവരെ അറേഞ്ച്, അതായത് നമ്മുടെ ഈ Serene Explora arrange ചെയ്ത് തരുന്നതായിരിക്കും. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഇൻഫർമേഷൻസ് ഒക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
Serene എക്സ്പ്ലോററുടെ ഈ ഒരു ട്രാവൽ ഇത് കണ്ടല്ലോ, ഈ ട്രിപ്പ് പോയത് നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്, നല്ല രസമാണ് സത്യം പറഞ്ഞാൽ പോകാനായിട്ട്. നല്ല ലക്ഷറിയസ് ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇതിനെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് ഇൻഫർമേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പോകണം എന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക, അവർ പറഞ്ഞു തരും എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. See next video, bye.